Krishna Karunya Sindhu Krishna ആപദ് ബാന്ധവ കൃഷ്ണ ഹരി.
നമസ്കാരം. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് പ്രശസ്തമായ ഗുരുവായൂർ ഏകാദശി.
ഈ ഏകാദശി നാളിൽ ഈ പറയുന്ന ജീവികൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അതിനെ ആട്ടിപ്പായിക്കാൻ പാടില്ല. നമ്മളെ എല്ലാവരെയും കാണാനായി ശ്രീകൃഷ്ണ ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ വീടുകളിൽ വരുന്ന ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. വൈകുണ്ഠനാഥനായ ഭഗവാൻ വൈകുണ്ഠം വിട്ട് ഭൂമിയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും അടുത്തേക്ക് നമ്മളെ കാണാനും നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാനും നമ്മുടെ അടുത്തേക്ക് എത്തുന്ന ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. ഈ വരുന്ന ബുധനാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി. കുറുമ്പുകളുടെയും ലീലകളുടെയും മായകളുടെയും ദേവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഭഗവാൻ വരുമ്പോൾ നമ്മുടെ വീട്ടിലും പരിസരത്തും നമുക്ക് ഒരുപാട് ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും. ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഭഗവാനോടൊപ്പം ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾ കൂടി നമ്മുടെ വീടിന്റെ പരിസരത്ത് കടന്നു വരും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന ഗുരുവായൂർ ഏകാദശി ദിനത്തിലോ അതിന്റെ തലേ ദിവസത്തിലോ ഞാൻ ഈ പറയുന്ന ജീവികളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലോ വീടിന്റെ പരിസരത്തോ വരുന്നു എങ്കിൽ അതിനെ ആട്ടിപ്പായിക്കുകയോ കല്ലെറിഞ്ഞ് ഓട്ടിക്കുകയോ ചെയ്യരുത്. കാരണം മഹാഭാഗ്യവും കൊണ്ടാണ് അത് കടന്നു വരുന്നത്. ഈ ജീവികൾ ഭഗവാനോടൊപ്പം നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നത് മഹാഭാഗ്യവുമായിട്ടാണ്. അത് ഏതൊക്കെ ജീവികളാണെന്ന് നോക്കാം. ആദ്യത്തേത് പരുന്ത്. നിങ്ങളുടെ വീടിന്റെ മതിൽക്കെട്ടിനകത്തോ വീടിന്റെ പരിസരത്തോ വീടിനോട് ചേർന്നിരിക്കുന്ന മരങ്ങളിലോ പരുന്ത് വന്നിരിക്കുകയോ അത് നമ്മുടെ വീട്ടിലേക്ക് നോക്കുന്നതായും കാണുകയോ ചെയ്താൽ അത് ഏറ്റവും ശുഭകരമാണ്. ഭഗവാന്റെ വാഹനമാണ് ഗരുഡൻ. ഗരുഡവർഗത്തിൽപ്പെട്ട പരുന്ത് നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് വന്ന് കയറിയാൽ തന്നെ മഹാഭാഗ്യമാണ്.
ആ മണ്ണിൽ ഈശ്വരാധീനമുള്ളതായി കരുതണം. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ആ വീട്ടിൽ ഉണ്ട് എന്നു തന്നെ കരുതണം. ഗരുഡനെ കണ്ടാൽ കൈയെടുത്ത് തൊഴുത് ഓം നമോ നാരായണായ നമ എന്ന് ചൊല്ലുക. അല്ലെങ്കിൽ ഗരുഡമന്ത്രമായ ഓം തത്പുരുഷായ വിദ്മഹേ സുവർണപക്ഷായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത് എന്ന ഗരുഡ മന്ത്രം കൂടി ചൊല്ലുന്നത് നന്നായിരിക്കും. ഇതുമൂലം എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തതായി നിങ്ങളുടെ വീട്ടിൽ എവിടെ നിന്നെങ്കിലും ഒരു പശുക്കിടാവ് വന്നു കയറുകയാണെങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. പലപ്പോഴും പലയിടങ്ങളിലും പശുക്കിടാവ് ഓടിക്കളിച്ച് നമ്മുടെ വീടിനകത്തേക്ക് വന്ന് കയറാറുണ്ട്. ഇത് ഏകാദശി ദിനത്തിലോ ഏകാദശിയുടെ തലേ ദിവസമോ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചപ്പെടുത്തുക, ഭഗവാനോടൊപ്പം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കൂടി ആ വീട്ടിൽ ഉണ്ട് എന്ന് തന്നെയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പുറത്തു നിന്ന് പശുക്കിടാവ് വന്ന് കയറിയെങ്കിൽ അത് വരാൻ പോകുന്ന ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ലക്ഷണമാണ്. ആ കിടാവിന് നിങ്ങളാൽ കഴിയുന്ന ആഹാരം എന്തെങ്കിലും നൽകി അതിനെ പറഞ്ഞയക്കാൻ ശ്രമിക്കുക. ഒപ്പം ലക്ഷ്മി മന്ത്രമായ ഓം നമോ ലക്ഷ്മി നാരായണായ നമ ജപിക്കുക. അടുത്തതായി പുള്ളിക്കുയിൽ. പുള്ളിക്കുയിൽ ഭഗവാനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജീവിയാണ്. പുള്ളിക്കുയിലിന്റെ സാന്നിധ്യം വീടിന്റെ പരിസരത്ത്, പ്രത്യേകിച്ചും സന്ധ്യാസമയത്ത് അതിന്റെ ശബ്ദം കേൾക്കുകയോ ഇതിനെ കാണാൻ പറ്റുകയോ ചെയ്താൽ അത് ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം ആ വീട്ടിൽ ഉണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്തൊക്കെ ഈ പുള്ളിക്കുയിലിന്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ വീട്ടിൽ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെയാണ്. പുള്ളിക്കുയിലിനെ കാണുന്നതും അതിന്റെ നാദം കേൾക്കുന്നതും ശുഭകരമാണ്. ഓം നമോ നാരായണ ജപിക്കുക. ഏകാദശിയോടടുപ്പിച്ചു വരുന്ന ദിവസങ്ങളിൽ കുരങ്ങ് നിങ്ങളുടെ വീട്ടിലോ വീടിന്റെ പരിസരത്തോ കാണുകയാണെങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങളെ അവസാനിപ്പിക്കുകയും ഒപ്പം തടസ്സങ്ങളെ ഇല്ലാതാക്കി നല്ല സമയം വരുവാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണവുമാണ്. കുരങ്ങന്റെ സാന്നിധ്യം കണ്ടാൽ ഭഗവാൻ നാരായണമൂർത്തിയുടെ അരുമ ശിഷ്യനായ ശ്രീ ഹനുമാൻ സ്വാമിയെ ധ്യാനിക്കുക. ഒപ്പം ഈ മന്ത്രം ജപിക്കുക. ഓം നമോ ഭഗവതേ ആഞ്ജനേയ മഹാബലായ സ്വാഹ. അടുത്തതായി ഏകാദശിയോടടുപ്പിച്ച് പതിവിൽ കവിഞ്ഞ് നിങ്ങളുടെ വീട്ടിലെ പൂച്ചെടികൾ നിറയെ പൂക്കുകയാണ് എങ്കിൽ, അതായത് മുല്ല, ശംഖുപുഷ്പം, മന്ദാരം, തെച്ചി തുടങ്ങിയ നാട്ടുപൂക്കൾ നിറയെ പൂത്തു എങ്കിൽ ഉറപ്പിക്കുക, ഭഗവാന്റെ സാന്നിധ്യം ആ വീട്ടിൽ ഉണ്ട് എന്ന് തന്നെയാണ്. ഭഗവാനെ വരവേൽക്കാൻ പ്രകൃതി തന്നെ ഒരുക്കിയതാണ് ഇത് എന്ന് കരുതുക. അടുത്തതായി ഉപ്പനാണ്. ഉപ്പന്റെ സാന്നിധ്യം ഉള്ളിടത്ത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെയാണ്. ഉപ്പന്റെ സാന്നിധ്യം ഉള്ളിടത്ത് ഭഗവാനോടൊപ്പം ശ്രീ ലക്ഷ്മി ദേവിയും കുടികൊള്ളും എന്നാണ് പറയുന്നത്. ഒരു വീട്ടിൽ ഉപ്പന്റെ സാന്നിധ്യം വരുന്നില്ല എങ്കിൽ അവിടെ ഈശ്വരാധീനം ഇല്ല എന്നും മൂദേവി വസിക്കുന്നു എന്നുമാണ്. ഉപ്പന്റെ സാന്നിധ്യം ഉണ്ട് എങ്കിൽ അവിടെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് കരുതേണ്ടത്. ഈ ഏകാദശി സമയത്ത് ഉപ്പൻ വീടിന് വലം വെച്ച് നടക്കുന്നു എങ്കിൽ അത് ഏറ്റവും ഭാഗ്യം തന്നെയാണ്. ആ വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഉണ്ട് എന്ന് തന്നെയാണ് അതിന്റെ ലക്ഷണം. ഉപ്പൻ ആ വീടിന് വലം വെക്കുന്നു എങ്കിൽ അത് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമായി പറയുന്നത് അണ്ണാനുമായി ബന്ധപ്പെട്ടതാണ്. ഭഗവാനുമായി ചേർത്ത് പറയുന്ന ഒരു ജീവിയാണ് അണ്ണാൻ. അണ്ണാൻ നമ്മുടെ വീടിന് അകത്തേക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ വന്നു കയറിയാൽ അത് ഏറ്റവും ശുഭകരമാണ്. അതായത് ഏകാദശിയോടടുപ്പിച്ച് അടുക്കളയിലോ മുറികളിലോ അണ്ണാൻ ഓടിക്കയറുകയും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കരുതണം. അടുത്തതായി പച്ചക്കുതിരയുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം പച്ചക്കുതിരയെ വിളക്കിനടുത്തോ പൂജാമുറിയിലോ നിങ്ങളുടെ ദേഹത്തോ കാണാൻ സാധിക്കുകയാണെങ്കിൽ വരുന്ന ഏകാദശിയോടടുപ്പിച്ച് മഹാഭാഗ്യം നിങ്ങളെ തേടി എത്തുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ പച്ചക്കുതിരയെ കാണുകയാണെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി ഒരു ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഒപ്പം ഭാഗ്യസൂക്ത മന്ത്രം ജപിക്കുക. അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഭാഗ്യവും ലഭിക്കുന്നതാണ്.
ഈ പറഞ്ഞ ജീവികളെ വീടിന്റെ പരിസരത്ത് കാണുകയാണെങ്കിൽ ആട്ടി പായിക്കരുത്. തന്നാലാവുന്ന വിധം എന്തെങ്കിലും അന്നം കൊടുത്തതിന് ശേഷം പറഞ്ഞയക്കുക. ശ്രദ്ധിക്കുക, അന്നദാനം മഹാദാനം എന്നാണ്. ഈ പറഞ്ഞ ജീവികളുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഉണ്ടാവുകയാണെങ്കിൽ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവ നടത്തി പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഒപ്പം ഈ പാൽപ്പായസം സേവിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിനുള്ളിൽ കളഭസുഗന്ധം അനുഭവപ്പെടുന്നുവെങ്കിൽ അതും ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നല്ല ഒരു ഗുരുവായൂർ ഏകാദശി ആശംസിക്കുന്നു.
കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.